മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് മുസ്ലിം ലീഗിനകത്ത് അതത്ര എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്നൊരു കാര്യം അല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള അണികളെ സംബന്ധിച്ചിടത്തോളം ഷിവിലി അവരുടെ വലിയൊരു ആവേശവും പ്രതീക്ഷയും ഒക്കെയാണ് K M Shaji എന്ന് പറയുന്നത്. കാരണം K M Shaji അതിഗംഭീരമായി ഈ സം പ്രസംഗിക്കുകയും വളരെ ആവേശോജ്വലമായി പ്രസംഗിക്കുകയും കടന്നാക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത്തരത്തിൽ നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ഷാജിയുടെ വീട്ടിൽ നിന്ന് ഒരു പണം പിടിച്ചെടുത്ത സംഭവമുണ്ട്, നമുക്കെല്ലാം അറിയാലോ. അതായത് കട്ടിൻ്റെ കട്ടിലിനടിയിൽ പണം പിടിച്ചെടുത്തു, അത് മെമ്പർഷിപ്പ് പിരിച്ച തുകയാണെന്ന് ഷാജി പറഞ്ഞു. പിന്നെ ആ പണം വിട്ടുകൊടുക്കേണ്ടി വന്നു, കേസൊന്നും ഇല്ലാതായിപ്പോയി. പക്ഷെ അങ്ങനെ K M ഷാജിയുടെ അടുത്ത് നിന്ന് ആ പണം പിടിച്ചെടുക്കുന്ന സന്ദർഭത്തിൽ പോലും മുസ്ലിം ലീഗ് അതിനെ ശക്തിയുക്തം എതിരിടാനോ അത് വളരെ തെറ്റാണെന്നൊക്കെ പറയാനോ അല്ലെങ്കിൽ ആക്രമിക്കാനോ പിണറായി വിജയനൊന്നും ആക്രമിക്കാനോ അവരാരും തയ്യാറായിട്ടില്ല. എപ്പോഴും വീണ വിജയൻ്റെ കേസിലോ മറ്റു പല കാര്യങ്ങളിലൊക്കെ പോലും K M Shaji ആക്രമിക്കുന്ന പോലെ ആക്രമം ആക്രമിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ മുസ്ലിം ലീഗ് തന്നെ പലപ്പോഴും ഈ ഭരണത്തിലിരിക്കുന്ന ആളുകളുമായി ഉണ്ടാക്കിയിട്ടുള്ള പല ടൈപ്പുകൾക്കും